കേരളത്തിന്റെ മണ്ണിൽ അങ്ങോളം ഇങ്ങോളം ജനങ്ങളുടെ അടുക്കളവാതിൽക്കൽ വരെ ഭീതിയുടെ മഞ്ഞക്കുറ്റികൾ തറച്ച പിണറായി സർക്കാരിന് കാലം കരുതി വെച്ച മറുപടിയാണോ ഇപ്പോൾ ഇ ശ്രീധരനിലൂടെ പുറത്തുവരുന്ന ഈ പുതിയ അതിവേഗ റെയിൽവേ പദ്ധതി? സ്വന്തം മന്ത്രിമാരും നേതാക്കളും അഴിമതി കേസുകളിൽ കുടുങ്ങി ജയിലിലേക്ക് പോകുന്ന കാഴ്ച കണ്ട് പകച്ചു നിൽക്കുന്ന ഒരു ഭരണകൂടം. ജനശ്രദ്ധ തിരിക്കാൻ നടത്തിയ എല്ലാ PR വർക്കുകളും പാളിപ്പോയ ഒരവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഭരണസിരാകേന്ദ്രത്തിലെ മേശയ്ക്കപ്പുറവും ഇപ്പുറവും ഇരിക്കുന്നവരുടെ കൈകളിൽ ഏത് നിമിഷവും വിലങ്ങു വീഴാമെന്ന ഭയത്തിൽ മുഖ്യമന്ത്രി നിൽക്കുമ്പോഴാണ് കേന്ദ്ര സർക്കാർ അതിവേഗ റെയിലിന്റെ ചൂളം വിളിയുമായി എത്തുന്നത്. ഈ ഒരു നിർണായക ഘട്ടത്തിൽ വികസന വിരുദ്ധനെന്ന പഴി കേൾക്കാതെ, എന്നാൽ സർക്കാരിന്റെ അഴിമതി രാഷ്ട്രീയത്തെ കടന്നാക്രമിച്ചുകൊണ്ട് കോൺഗ്രസ് സ്വീകരിക്കുന്ന നിലപാട് തികച്ചും ശ്രദ്ധേയമാണ്. മണിക്കൂറിൽ 200 കിലോമീറ്റർ വേഗതയിൽ ഒരു ട്രെയിൻ പായുമ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂരിലേക്ക് വെറും 3.5 മണിക്കൂർ കൊണ്ട് എത്താനാകുമെന്ന സ്വപ്നം ഏതു മലയാളിയെയും ആവേശഭരിതനാക്കുന്ന ഒന്നാണ്. ഒരു സിനിമ കണ്ടുതീരുന്ന വേഗതയിൽ കേരളത്തിന്റെ ഒരറ്റത്തു നിന്നും മറ്റേ അറ്റത്തെത്താമെന്നത് കേവലം ഒരു വാഗ്ദാനമല്ല, മറിച്ച് കേരളത്തിന്റെ സാമ്പത്തിക ഭൂപടത്തെ തന്നെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള വിപ്ലവമാണ്. എന്നാൽ ഈ വിപ്ലവത്തിന് മുന്നിൽ കോൺഗ്രസ് ഉയർത്തുന്ന ചോദ്യങ്ങൾ തികച്ചും ന്യായമാണ്. രമേശ് ചെന്നിത്തല ചോദിച്ചതുപോലെ വികസനത്തിന്റെ പേരിൽ ജനങ്ങളെ വഴിയാധാരമാക്കി നാട്ടിയ ആ മഞ്ഞ കുറ്റികൾ ആദ്യം ഒന്ന് എടുത്തു മാറ്റി തരാൻ ഈ സർക്കാരിന് ധൈര്യമുണ്ടോ? അതേസമയം ദേശീയ രാഷ്ട്രീയത്തിന്റെ കരുത്തുമായി AICC general secretary KC വേണുഗോപാലും ഈ വിഷയത്തിൽ കൃത്യമായ നിലപാട് വ്യക്തമാക്കുന്നുണ്ട്. പദ്ധതിയുടെ സാങ്കേതിക വശങ്ങളെക്കാൾ അതിന്റെ സുതാര്യതയിലാണ് വേണുഗോപാലിന്റെ കണ്ണ്. സിൽവർ ലൈൻ പദ്ധതിയിൽ എന്ന പോലെ ഇതിലും വമ്പൻ അഴിമതി നടക്കാനുള്ള സാധ്യതയുണ്ടോ എന്ന് അദ്ദേഹം ആഴത്തിൽ സംശയിക്കുന്നു. വികസനം കേരളത്തിന് അത്യാവശ്യമാണെന്ന് അംഗീകരിക്കുമ്പോഴും പിണറായി സർക്കാരിന്റെ മുൻകാല ചരിത്രം പരിശോധിക്കുമ്പോൾ ജാഗ്രത വേണമെന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും തമ്മിൽ രാഷ്ട്രീയമായ എന്തെങ്കിലും ഒത്തുകളി ഇതിന് പിന്നിലുണ്ടോ എന്ന ഗൗരവകരമായ ചോദ്യം KC Venugopal ഉയർത്തുന്നുണ്ട്. ജനങ്ങളെ ദ്രോഹിച്ചുകൊണ്ടുള്ള ഒരു വികസനവും കോൺഗ്രസ് ദേശീയ നേതൃത്വം അംഗീകരിക്കില്ലെന്നും ജനങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കാതെ പദ്ധതിയുമായി മുന്നോട്ടു പോകാൻ അനുവദിക്കില്ലെന്നും അദ്ദേഹം കർക്കശമായ നിലപാടെടുക്കുന്നു. അഴിമതിയിൽ മുങ്ങി നിൽക്കുന്ന ഈ സർക്കാരിന് പുതിയൊരു വമ്പൻ പദ്ധതി നടപ്പിലാക്കാനുള്ള ധാർമ്മിക അവകാശമുണ്ടോ എന്നതാണ് അദ്ദേഹത്തിന്റെ പ്രധാന ചോദ്യം. കോൺഗ്രസ് എന്തുകൊണ്ടാണിപ്പോൾ കനത്ത എതിർപ്പുകൾ ഉന്നയിക്കാത്തതെന്ന് പരിശോധിക്കുമ്പോൾ ചില സാങ്കേതിക വശങ്ങൾ വ്യക്തമാകും. ഇടതുപക്ഷത്തിന്റെ സിൽവർ ലൈൻ പദ്ധതിയിൽ അമിതമായ ഭൂമി ഏറ്റെടുക്കലും വലിയ തോതിലുള്ള കുടിയൊഴിപ്പിക്കലും നിർബന്ധമായിരുന്നു. എന്നാൽ ഈ ശ്രീധരൻ വിഭാവനം ചെയ്യുന്ന ഈ പുതിയ പദ്ധതിയുടെ 70% തൂണുകളിലൂടെയും 10% തുരങ്കങ്ങളിലൂടെയുമാണ് കടന്നുപോകുന്നത്. ഇത് ഭൂമി ഏറ്റെടുക്കൽ ഗണ്യമായി കുറയ്ക്കുന്നു. കൃഷിഭൂമിയെയും വാസസ്ഥലങ്ങളെയും കാര്യമായി ബാധിക്കാതെ പരിസ്ഥിതി ആഘാതം പരമാവധി കുറച്ചുകൊണ്ട് വികസനം നടപ്പിലാക്കാൻ കഴിയുമെന്ന വാദഗതി കോൺഗ്രസ് നേതൃത്വത്തെ പുനർചിന്തയ്ക്ക് പ്രേരിപ്പിക്കുന്നുണ്ട്. കേരളത്തെ രണ്ടായി വിഭജിക്കുന്ന മതിൽക്കെട്ടുകളില്ലാതെ ഇത്തരമൊരു പദ്ധതി വരികയാണെങ്കിൽ അതിനെ കണ്ണടച്ച് എതിർക്കേണ്ടതില്ല. ഇത് കോൺഗ്രസിന്റെ പക്വമായ നിലപാടാണ്. നോക്കാം, പഠിക്കട്ടെ എന്ന രൂപത്തിലുള്ള കോൺഗ്രസിന്റെ പ്രതികരണം പിണറായി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയാണ്. വികസന വിരുദ്ധരെന്ന മുദ്ര ചാർത്തി കോൺഗ്രസിനെ ഒറ്റപ്പെടുത്താനുള്ള സർക്കാരിന്റെ നീക്കം ഇവിടെ പാളുകയാണ്. അഴിമതി ആരോപണങ്ങളിൽ മുങ്ങി നിൽക്കുന്ന ഒരു സർക്കാർ ഇത്തരം വമ്പൻ പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ അത് വീണ്ടും ഖജനാവ് കൊള്ളയടിക്കാനുള്ള പഴുതാകുമോ എന്ന ഭയം പ്രതിപക്ഷത്തിനുണ്ട്. സ്വന്തം നേതാക്കൾ ഓരോരുത്തരായി ജയിലിലേക്ക് പോകുന്ന കാഴ്ച കാണുന്ന മുഖ്യമന്ത്രി ജനശ്രദ്ധ തിരിക്കാൻ വികസനത്തെ ആയുധമാക്കുകയാണോ എന്ന് അവർ സംശയിക്കുന്നു. ജനങ്ങളെ കൊള്ളയടിച്ച മഞ്ഞ കുറ്റികളുടെ കാലം കഴിഞ്ഞു എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുമ്പോഴും സാധാരണക്കാരന്റെ അവകാശങ്ങൾ ബലികൊടുക്കാൻ തയ്യാറല്ലെന്ന് കോൺഗ്രസ് ആവർത്തിക്കുന്നു. സിൽവർ ലൈനിന്റെ പേരിൽ നാട്ടിയ ആ മഞ്ഞ കുറ്റികൾ പിഴുതുമാറ്റി ജനങ്ങൾക്ക് ആശ്വാസം നൽകുകയാണ് സർക്കാർ ആദ്യം ചെയ്യേണ്ടത്. വികസനത്തിന്റെ പേരിൽ അഴിമതി നടത്താനുള്ള പഴുതുകൾ അടച്ചുകൊണ്ട് പരിസ്ഥിതിയെയും മനുഷ്യനെയും നോവിക്കാതെ നടപ്പിലാക്കുന്ന പുതിയ അതിവേഗ റെയിൽവേ പദ്ധതിയെ ഒരു വികസന വിരുദ്ധതയുടെ പേരിൽ മാത്രം കോൺഗ്രസ് തള്ളിക്കളയില്ല. എന്നാൽ ഈ പ്രഖ്യാപനങ്ങൾ വെറും തെരഞ്ഞെടുപ്പ് അഭ്യാസമായി മാറുമോ എന്ന കാര്യത്തിൽ അവർക്ക് വലിയ സംശയമുണ്ട്.